ചേട്ടനിൽ തോന്നിയിട്ടുള്ള ചേട്ടൻ്റെ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ വീക്ക്നെസ് എന്തൊക്കെയാ?
അത് ഞാനെങ്ങനെ പറയാ, പുറത്തുള്ള ആളല്ലേ പറയേണ്ടത്.
സ്വയം തോന്നിയിട്ടുള്ള,
അവനിങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്.
ചേട്ടന് സ്വയം തോന്നിയിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാ?
ഏ പ്രശ്നങ്ങളാ ഇപ്പൊ അങ്ങനെ ആയോ?
ആ എന്തെങ്കിലും അല്ല, അല്ലെങ്കിൽ എനിക്കിങ്ങനെ എന്തെങ്കിലും ഉണ്ടാവില്ല നമ്മുടെ സൈഡിൽ നിന്ന് ഒരു വീക്ക്നെസ് എന്തെങ്കിലും?
ഞാൻ ഞാൻ തന്നെ എനിക്ക് പറയാം. അല്ല, വീക്ക്നെസ് എന്ന് ഉദ്ദേശിച്ചത് അത് നെഗറ്റീവ് എന്താ ഉദ്ദേശിക്കുന്നത്? നെഗറ്റീവാണോ?
ചേട്ടൻ്റെതായ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഇപ്പോ ഇനീഷ്യേറ്റീവ് എടുക്കുന്ന ചില കാര്യങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അത് അല്ലെങ്കിൽ നെഗറ്റീവ്.
ആര് നമ്മളെ ചില ഒരു മടിയുടെ ഒരു സംഭവം ചില സമയത്ത് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്.
ശരിയാ, അതെല്ലാവർക്കും ഉണ്ട്.
അത് ചില നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങിയപ്പോൾ ഇന്ന് പോവാം എന്ന് നമ്മൾ പ്ലാൻ ചെയ്യുന്ന സംഭവം എന്തെങ്കിലും കാരണം കൊണ്ട് അത് മാറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അല്ലെങ്കിൽ അന്ന് വൈകിട്ടോ അതല്ലെങ്കിൽ അടുത്ത ദിവസമോ നടക്കാതെ പോകും.
ഉം. പോ.
അങ്ങനെ അതാണ് എനിക്ക് പ്രധാനമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ ആ സ്ഥലത്ത് അല്ലെങ്കിൽ ആ ദിവസം മറ്റെന്തെല്ലാം ചെയ്യേണ്ട അത് ചെയ്യാൻ ഞാൻ ഇപ്പോൾ ശ്രമിക്കാറുണ്ട്.
ഉം. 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 ഉം.
ഇതൊക്കെ നമ്മൾ ഒരു ദിവസത്തിൽ കുറച്ച് മണിക്കൂർ, ഞാൻ പ്രത്യേകിച്ചും പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കഴിഞ്ഞാൽ അത് തീർന്നു അല്ലേ?
തീർ- അതെ.
നമ്മുടെ സമയം വളരെ വിലപ്പെട്ടാണ് നമുക്ക് പലപ്പോഴും ബോധ്യപ്പെട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു സ്റ്റേജിൽ ഞങ്ങൾക്ക് സമയത്തിന് അനൗൺസ് ചെയ്തിട്ട് ആ ടൈമിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അത് വലിയ ഇഷ്യൂ. ചിലപ്പോൾ അതിന് മുമ്പ് രണ്ട് ദിവസം നമ്മൾ വെറുതെ വീട്ടിലിരിക്കുകയായിരിക്കും.
ഉം.
പക്ഷേ ആ നമ്മളൊരു അനൗൺസ് ചെയ്ത സമയത്ത് ഒരു സ്പോട്ടിലെത്തിയില്ല. അത് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ശരിക്കും ഈ പറഞ്ഞ ആബേലച്ഛനാണ്, കലാഭവൻ്റെ അച്ഛനായിരുന്നു.
ഉം.
അപ്പോൾ അച്ഛൻ നമുക്ക് ഫൈൻ വെക്കും. ഞങ്ങൾ കറക്റ്റ് ടൈമിൽ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്പോട്ടിലെത്തിയില്ലെങ്കിൽ മേടിക്കുന്ന ചെറിയ കാശായിരിക്കും, അത് അമ്പത് രൂപ കട്ടി.
ആ. ബൈ.
ഏ അപ്പോൾ അതൊക്കെ പേടിച്ചിട്ട് നമ്മൾ ഓടി എത്താറുണ്ട്.
ഓടും.
പഞ്ച്വാലിറ്റി എന്ന് പറയുന്നതൊക്കെ ഒരു ജീവിതത്തിന് വലിയ ഭാഗമാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിലിങ്ങനെ ഈ മടി പലപ്പോഴും എനിക്ക്
ഉം. തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ചെറിയൊരു സെഗ്മെന്റിലേക്ക് പോവാം. നമ്മുടെ സെഗ്മെന്റിന്റെ പേര് ഒന്നൊന്നര കഥ.
ആ അതൊക്കെ എന്നോട് വേണോ?
വേണം, ചേട്ടനോടൊക്കെ ചോദിക്കണം. ഓക്കെ, അപ്പൊ ഒന്നൊന്നര കഥകൾ എന്നാണ് നമ്മുടെ സെഗ്മെന്റിന്റെ പേര്. അപ്പോൾ ചേട്ടന്റെ അതായത് മൂവി ഫീൽഡിലുള്ള കുറച്ച് സ- സുഹൃത്തുക്കളുടെ പേരാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ അവരെ പറ്റി നല്ല ഓർമ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിലോ എന്തോ ആയിക്കോട്ടെ. ദിലീപേട്ടൻ.
ദിലീപേട്ടൻ ഒരുപാട് സിനിമകളൊന്നും ചെയ്തിട്ടില്ല. ഒരെണ്ണം രണ്ട് പടം അങ്ങോട്ട് ചെയ്തിട്ടുള്ളൂ. ഒന്ന് ചക്കരമുത്ത്, പിന്നെ വെട്ടെന്നുള്ള സിനിമയിൽ അങ്ങനെ.
ചക്കരമുത്ത്. ആ,
അതെനിക്ക് തോന്നുന്നു അത് ചെറിയ സംഭവമാണ്. പക്ഷേ എനിക്കൂടെ ദിലീപേട്ടൻ കൂടി പറഞ്ഞിട്ടാണ് എന്നെ പ്രിയേട്ടൻ്റെ ലൊക്കേഷനിൽ വിളിക്കുന്നത്. അപ്പോൾ ഞാനതൊരു പ്രോഗ്രാം കഴിഞ്ഞ് വന്ന സമയമാണ്, ഗൾഫിൽ ഷോ കഴിഞ്ഞ് വന്ന് അതിൻ്റെ അടുത്ത ദിവസം കോൾ വരുന്നു.
വിളിക്കുന്നു. ഉം.
അങ്ങനെ അതാണ്. പിന്നെ ശരി മിമിക്രിയുടെ ഒരു സമയം, അല്ലെങ്കിൽ എൻ്റെ സീനിയറാണ് അദ്ദേഹം, നാദിർഷ്ക, പിന്നെ അബിക്ക, ദിലീപേട്ടനൊക്കെ നമ്മുടെ സീനിയറാണ്.
ഉം. ഉം.
അപ്പോൾ അവരൊക്കെ വന്നിരുന്ന ആ ഒരു സമയത്ത്, അല്ലെ അവർ സാഗർ എന്നുള്ള ട്രൂപ്പായിട്ടൊക്കെ ഒരുമിച്ച് വരുന്ന സമയത്തൊക്കെ നമുക്ക് പലപ്പോഴും അവർ ഓസ്കറിലൊക്കെയാണ് തുടങ്ങിയത് എല്ലാവരും.
ഇൻസ്പിറേഷനാണ് അവരൊക്കെ. വെച്ചാൽ അവരുടെ പ്രോഗ്രാംസൊക്കെ പലതും കണ്ടിട്ടൊക്കെ നമുക്ക്
ഉം.
ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് അത്തരം.
ഉണ്ട്. ചക്കരമുത്തിലെ ചേട്ടന്റെ പെർഫോമൻസ് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ അതെനിക്ക് സന്തോഷം തോന്നിയൊരു സംഭവമാണ്.
ചക്കരമുത്തിലെ നമ്മുടെ ദിലീപ്.
അതിൻ്റെ പുറകിൽ ഫുൾ ക്രെഡിറ്റ് ലോഹി സാറിന് തന്നെയാണ്.
ഉം.
കാരണം അദ്ദേഹം ഈ അത് ശരിക്കും പറഞ്ഞാൽ ഇമേജ് നോക്കിയിട്ടാണെങ്കിൽ പലവരെയും വെക്കാം.
ഉം.
അപ്പോൾ ലോഹി സാർ എപ്പോഴും പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, അവിടെ ചെന്ന് സംസാരിച്ച ശേഷം എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ, അദ്ദേഹം പറയുന്നത് നമ്മളൊരു ക്യാരക്ടർ എഴുതി കഴിയുമ്പോൾ രൂപത്തിൽ അതിന് ആളുണ്ടെങ്കിൽ രൂപം പകുതി നമുക്കൊരു ബോഡി ലാംഗ്വേജിൽ അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പകുതി പെർഫോമൻസിലൂടെ അത് പൂർണ്ണമാ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ ഞാനിങ്ങനെ ഒരു സന്തോഷം എന്ന് പറഞ്ഞൊരു ബാർബറെ കുറിച്ച് ചിന്തിച്ചപ്പോൾ, അതിലൊരു ബ്യൂട്ടീഷ്യൻ അയാളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നിൻ്റെ മുഖമാണ് എനിക്ക് ഓർമ്മ വന്നത്.
ഉം. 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 ഓർമ്മ.
നിന്നെ പോലൊക്കെ ഇങ്ങനെ മുടിയൊക്കെ ചീകാൻ നടക്കുന്ന ചില ആള്
ആ. സുന്ദരക്കുട്ടപ്പൻ.
ആളുകളുണ്ട്. അപ്പോൾ അത് കറക്റ്റായിരിക്കും തോന്നിയിട്ടാണ് ഞാൻ അങ്ങനെ വിളിച്ച് അങ്ങനെ അത് പറഞ്ഞിട്ടുണ്ടല്ലോ സാർ.
ആ.
അപ്പോൾ എനിക്ക് വലിയ സന്തോഷമാണ്. പിന്നെ ഞങ്ങളൊരു കോമ്പിനേഷനൊക്കെ എപ്പോഴും നന്നായിട്ട് വർക്കൗട്ട് ചെയ്തൊരു സംഭവമാണ്.
ആ, രസാണ്. അതെ അതെ. ഓക്കെ. അബിക്ക.
അബിക്കായിട്ട് ഒരുമിച്ച് അങ്ങനെ ഒരു ഗൾഫ് ഷോക്ക് ഞങ്ങൾ പോയിട്ടുണ്ട്.
ഉം.
അത് ഭയങ്കര ഹിറ്റായിട്ടുള്ള ജോക്സ് ബോംബ് എന്ന് പറഞ്ഞിട്ടൊരു അദ്ദേഹം ലീഡ് ചെയ്യുന്ന ഒരു പരിപാടിയിൽ ഞാനും നസീറും എല്ലാവരും ഉണ്ട്.
ഉം.
ഭയങ്കര ഹിറ്റായിട്ടുള്ള പ്രോഗ്രാം. അത് ഈ ദിലീപേട്ടൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അവരൊക്കെ നമ്മുടെ സീനിയറാണല്ലോ.
ഉം. ഉം.
നമ്മളിങ്ങനെ കണ്ട് അത് അവരുടെയൊക്കെ പ്രോഗ്രാംസിൽ ഒരുപാട് കണ്ട് അത്ഭുതപ്പെട്ട് നിന്നുള്ള. അപ്പോൾ ഈ അമിതാഭ് ബച്ചനൊക്കെ ആയിട്ടൊക്കെ വേദിയിൽ വരുന്ന സമയത്തൊക്കെ അനുകരിക്കണം, അനുകരിക്കാനൊക്കെ കുറേയും കൂടിയൊക്കെ നമുക്ക് എന്താ പറയുക, അതിന് പ്രചോദനമായി തീർന്ന കലാകാരന്മാരിൽ ഒരാളാണ് അബിക്ക.
ഉം. അബിക്ക. ഓക്കെ.
കറിക്കരയ്ക്കും കറിയാ ചേട്ടൻ നീട്ടി തുപ്പും നാണിത്താത്തി നെയ്ച്ചോറ് വയ്ക്കും നസിയേടുമ്മ അച്ചുക്കുട്ടൻ തത്തക്കുഞ്ഞ്. English house.
Chackochan.
Chacko ചാക്കോച്ചനായിട്ട് ചന്താമാമ ആ സിനിമയാണ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ളത്. അത് ചാക്കോച്ചൻ പൊതുവേ എനിക്ക് തോന്നുന്നത് നമ്മളൊരു ടീമായി കഴിഞ്ഞ ഒരു കുടുംബത്തിലൊരു അംഗത്തെ പോലെയാണ്.
ആ ആ.
ചാക്കോച്ചൻ ഒരു ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള സമയത്തിൽ ഒരു നായകൻ നിലയ്ക്ക് അങ്ങനെ ഒന്ന് മാറി നിൽക്കുന്ന ആളാണ്. നമ്മുടെ തോളത്ത് കൈയിട്ട് സൗഹൃദം പറഞ്ഞ് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച്, ചാക്കോച്ചൻ എപ്പോഴും ഈ സൗഹൃദത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്.
ഉം. ആണ്.
അപ്പോൾ ആ ഷൂട്ട് തീരുന്നത് വരെ ഒരുമിച്ചാണ് ഞാൻ, സുധീഷ്, ചാക്കോച്ചൻ എല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു.
ഉം. ഒരുമിച്ച്.
അപ്പോൾ എനിക്ക് ആ കുറച്ച് നാളുകൾ കിട്ടിയത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ചാക്കോച്ചൻ്റെ അടുത്ത്
ഉം, ഉം, ഉം. ചാക്കോച്ചൻ. മുകേഷ് ഏട്ടൻ.
ചേട്ടനെ പോലെയാണ്. മുകേഷേട്ടനായിട്ട് ഒരുപാട് ഒരുപാട് സിനിമകൾ, ഇപ്പോൾ കളമശ്ശേരിയിൽ കല്യാണ യോഗം, മായാജാലം, അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി ഇപ്പോൾ ബഡായി ബംഗ്ലാവ് ഉൾപ്പെടെയുള്ള പ്രോഗ്രാമിലൊക്കെ മുകേഷ് ഏട്ടൻ്റെ ഒരുപാട് എന്താ പറയുക, തമാശ പറയാൻ ആഗ്രഹിക്കുന്ന ആളാണ്, ഒരുപാട് കഥകൾ പറയാൻ ആഗ്രഹം.
അതെ. കഥകൾ അതാണ് ചോദിക്കാൻ വന്നേ.
അപ്പോൾ അപ്പോൾ ശരി, ഞങ്ങൾക്ക് ഞങ്ങളാണെങ്കിൽ എവിടെ എപ്പോഴും ഇത്തിരി ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ മുകേഷ് ഏട്ടനുള്ള സ്ഥലമാണെങ്കിൽ അതെവിടെയാണെങ്കിലും സ്റ്റേജിലാണെങ്കിലും സിനിമയിലാണെങ്കിലും ഒക്കെ അപ്പം കൂടെ പോയിരിക്കും എന്തെങ്കിലും.
ഉം. ആ ആ കഥ കേൾക്കാൻ
പിന്നെ പിന്നെ പുള്ളിക്കും ഇഷ്ടമാണ് അത് കേൾക്കാൻ. നമ്മളെപ്പോലുള്ള ആളുണ്ടെന്ന് പറയുന്നത് പുള്ളിക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ കേൾക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടുണ്ട്.
സന്തോഷം. ശരിയാ, മുകേഷ് പറ്റി പൊതുവെ കഥ പറച്ചിലിന്റെ ഒരാളാണെന്നാണ് മൊത്തം പ-
ആ അല്ലാതെ കുറേ അനുഭവങ്ങളുണ്ട് അതിനകത്തൊരു തമാശ മാത്രമല്ല, നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന്.
ഉം. കൊറേ കാര്യങ്ങളുണ്ട്. ഓക്കെ. കലാഭവൻ മണി.
ആ മണി എനിക്ക് തോന്നുന്നത് മണി എന്നെക്കാൾ കുറച്ച് മുൻപാണ് കലാഭവനിൽ വരുന്നത്.
ഉം.
മണി വന്നതിന് ശേഷമാണ് ഞാൻ വരുന്നത്. മണി അന്ന് മിക്സ് പരേഡിൽ കളിക്കുന്നു.
ആ ഓക്കെ. ഉം.
അങ്ങനെ പിന്നെ അത് ഗൾഫ് ഷോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മണി നേരെ സിനിമയിൽ ചെറിയ തിരക്കും കാര്യങ്ങളായിട്ട് പോയി.
ഉം.
അപ്പം ഞാൻ അന്ന് ഓൾറെഡി ഗാനമേള ഗ്യാപ്പിലാണ് ഞാനും സന്തോഷ്, അദ്ദേഹം മരിച്ചുപോയി, ഞാൻ ഷുക്കൂർ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ്, പുള്ളിപ്പോൾ സൗദിയിലാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരാണ് ഒരുമിച്ച് കലാഭവനിലുണ്ടായിരുന്നത്. ആ സമയത്ത് ഇവർ മിംസ് പരേഡിൻ്റെ ഗ്രൂപ്പിലായിരുന്നു.
ഉം.
മണി പോയ ആ ഗ്യാപ്പിലൊക്കെ പിന്നെ നമ്മളെ ആണ് വീണ്ടും മിംസ് പരേഡിൻ്റെ ഒരു ഇതിലേക്ക് വരുന്നത്.
ഉം. ആ വിളി ഉം. വരും.
ഒരുപാട് സൗ അത് എന്താണ് ഇൻസിഡൻസ് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല.
ഉം.
ഞങ്ങൾ ഒരുമിച്ച് തന്നെ ആയിരുന്നു ഒരുപാട്.
ഈ മറ്റേ my dear കരടി എന്ന് പറഞ്ഞ മൂവിയിലെ മണിച്ചേട്ടൻ ആ കരടി.
ആ അതിൽ ആ സിനിമയിൽ നമ്മളുണ്ട്.
ആ ആ ആ കരടി ആയ ഇതൊക്കെ ഓ ശരിക്കും എങ്ങനെയാ കറക്റ്റ് ആയിട്ട് ആ ഒരു ലുക്കിൽ?
പിന്നെ മീനാക്ഷി കല്യാണം, അതിൽ അതിൽ ഡ്യൂപ്പുണ്ട്.
ആ
അത് ഷാജോണാണ് ചെയ്തേക്കണത്.
ആണല്ലേ?
ആ
ഓ ഓക്കെ ഓക്കെ.
ഷാജോൺ അത് പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അത് മണി തന്നെയാണ് ഷാജോൻ്റെ പേര് പറയുന്നത്. കാരണം ഏകദേശം ആ ഒരു സൈസും ആ ഒരു വണ്ണമൊക്കെ വെച്ചിട്ട് പിന്നെ കുറേയൊക്കെ മാനറിസം മണിയുടെ ഒക്കെ അറിയാവുന്ന ഒരാളാണ് ഷാജോൺ.
ഉം. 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 ആളാണ്.
ഷാജോൺ സ്റ്റേജിൽ കുറേ മണി അനുകരിച്ചിട്ടുള്ള ആളാണ്.
ഉം. അപ്പൊ ദേഹത്താ ഇതൊക്കെ ഒ- അതെങ്ങനെയായിരുന്നു?
അതെനിക്ക് തോന്നുന്നു അതിൻ്റെ ഈ ഒട്ടിക്കലല്ല എന്ന് തോന്നുന്നു, അതിൻ്റെ പിന്നെ എന്താ പറയുക, ആ അതങ്ങനെ സ്റ്റിച്ച് സ്റ്റിച്ചിൽ ചെയ്തിട്ടുള്ളൊരു സംഭവമാണത്.
ഡ്രസ്സ് പോലത്തെ എന്തെങ്കിലും? ആ ആ ഓക്കെ. ജയറാമേട്ടൻ.
ജയറാമേട്ടൻ നമ്മുടെ ഗുരുതുല്യനാണ്. റീസെൻ്റ്ലി ഇപ്പോൾ ജയറാമേട്ടൻ ചെയ്ത് തമിഴ്നാട്ടിൽ നടന്നൊരു ഫങ്ഷന് മണി മണി മണിരത്നം സാറൊക്കെ ഉണ്ടായിരുന്നു, അവർ പ്രസൻസ് ചെയ്ത കണ്ടു കാണുമല്ലോ, ഭയങ്കര ഹിറ്റായിട്ടുള്ളതാണ്.
ഉം. ഉം ഉം. ആ
അപ്പോൾ എനിക്ക് അനുകരിക്കാൻ, അനുകരണത്തിന് പ്രചോദനമായിട്ടുള്ള ഫസ്റ്റ് കലാകാരനാണ്, അല്ലെ നായകനാണ് ജയറാമേട്ടൻ.
ജയറാം.
എൻ്റെ നാട്ടിൽ, ഞാൻ വടക്കാഞ്ചേരിയാണ്, തൃശ്ശൂർ.
ഉം ഉം
അവിടെ ഞങ്ങൾ ടി വി കാണാനായിട്ട് പോകുന്നൊരു വീടുണ്ട്.
ഉം.
അന്ന് ടെലിവിഷൻ ഇപ്പോൾ പല അല്ല, ഞങ്ങളുടെ ചെറുപ്പത്തിലൊന്നും പല സ്ഥലത്തും ഇല്ല, നമ്മുടെ അടുത്തൊന്നും എൻ്റെ വീട്ടിലൊന്നുമില്ല.
ഇല്ല. ആ ആ ആ ഇല്ല.
അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടിയിട്ട് ഇങ്ങനെ പന്തൊക്കെ കളിച്ച് ഇങ്ങനെ വരുന്ന വഴിക്ക് ഒരു പാടം വഴിയൊക്കെ വരുമ്പോൾ അവിടെ ഒരു വീടുണ്ട്.
ഉം.
അവിടെ നിന്നാണ് നമ്മൾ ഈ ദൂരദർശനിലാണെന്ന്, ദൂരദർശനമുള്ളൂ മലയാളം.
ആ അതെ അതെ. ആ
അപ്പോൾ ഒരു ദിവസം വരുമ്പോൾ കലാഭവൻ്റെ മിങ്സ് പരേഡ് നടക്കുക, അവർ ഷൂട്ട് ചെയ്തിട്ട് ടെലികാസ്റ്റ് ചെയ്തിരിക്കുകയാണ് അത്.
ആ ആ ശരി.
അപ്പോൾ അതിനകത്ത് ജയറാം ഏട്ടൻ, പിന്നെ ഹനി, പിന്നെ കെ എസ് പ്രസാദ് ഏട്ടൻ, അതുപോലെ അൻസാർക്ക, റഹ്മാൻക, പിന്നെ സൈനുദ്ദീൻക, ഇവരൊരു ഗ്യാങ്ങാണ്.
ഉം. ഉം. ഉം.
ഗ്യാങ് എന്ന് പറഞ്ഞാൽ നമ്മളത് ഒരു ബറ്റാലിയനാണ്, പക്കയാണ് അവരുടെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ.
ഉം. ഉം.
അന്ന് കുറേ താരങ്ങളെ ജയറാമേട്ടൻ അനുകരിക്കുന്ന കാണാനാണ്. സോമൻ ചേട്ടൻ അനുകരിക്കുന്നു, കുതിരവട്ടം പപ്പുവിനെ അനുകരിക്കുന്നു. അപ്പോൾ അതൊക്കെ പെർഫെക്ഷൻ. ലാലു അലക്സ് പെർഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അന്നും ഇന്നും അതിനകത്ത് ജയറാമേട്ടനെ മാറ്റി വെക്കാൻ അതിന് ഒരു പകരം വെക്കാൻ ആരുമില്ല.
ഉം. ആ, ഒരു മാറ്റം
അതൊരു വല്ലാ, ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ അത്രയും പെർഫെക്റ്റായിട്ട് ശബ്ദം അനുകരിക്കുന്നത് നമ്മൾ കാണുന്നത്.
അനുകരിക്കും.
അതിങ്ങനെ കിടക്കുകയാണ് മനസ്സിൽ മനസ്സിൽ കിടന്നു വെച്ചാൽ. പക്ഷെ നമുക്കിവിടെ മിമിക്രി ഒന്നും അവതരിപ്പിക്കും, എനിക്ക് പാട്ടാണ് അന്ന് മുതലേ ഇഷ്ടമുള്ള സംഭവം.
ഉം.
ഇപ്പം നമ്മൾ സ്കൂളിലാണെങ്കിൽ മറ്റൊരു സ്ഥലത്തൊക്കെ നമ്മൾ ലൈറ്റ് മ്യൂസിക്കോ അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടെന്നൊക്കെ പറഞ്ഞ് പങ്കെടുക്കുന്നൊരു സമയമൊക്കെയാണ്.
ഉം.
പക്ഷെ ഇത് വന്ന ശേഷമൊക്കെ ചെറുതായിട്ട് ആരും കേൾക്കാതൊക്കെ ഞാനിങ്ങനെ നെടുമുടി വേണുവിൻ്റെ ശബ്ദം, വയ്യ മടുത്തു കഷ്ടപ്പെട്ട്, ഇത് ഞാൻ എൻ്റെ ആ അപ്പം ഏ അപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ കുറച്ച് പേരുണ്ട്.
അയ്യോ കറക്റ്റ്. ഇതാണോ ചേട്ടാ അറിയില്ല എന്ന് പറഞ്ഞ നേരത്തെ?
അപ്പോൾ അവരടുത്ത് പോയിട്ട് തന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ ഈ പണിക്കൊന്നും പോകണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞു. ഇതിപ്പോഴ കറക്റ്റല്ല കേട്ടോ. ഇങ്ങനെ സംഭവം പറഞ്ഞപ്പോൾ ഏയ് ഇത് നെടുമുടി വേണില്ലടാ എന്ന് പറയും എൻ്റെ അടുത്ത്. അപ്പം അതെ ആണാ എന്ന് ഞാൻ ചോദിച്ചു. ആ ഇത് കുഴപ്പമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മിമിക്രിയിലേക്ക് മെല്ലെ മെല്ലെ.
കേറി.